നമസ്കാരം, malayalam tech ഏവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് നമ്മളെല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഈ game നോട്ടിഫിക്കേഷൻസ് വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് വളരെയധികം game നോട്ടിഫിക്കേഷനുകൾ നമ്മുടെ Facebook ആപ്പിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മാരിയോ 2016 എന്ന് പറഞ്ഞ ഗെയിമിൻ്റെ ഇഷ്ടം പോലെ റിക്വസ്റ്റ് എൻ്റെ കൂട്ടുകാരിൽ നിന്നും എനിക്ക് എൻ്റെ Facebook അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത് പിന്നെയും പിന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? നിങ്ങൾക്കൊരു ഇൻവൈറ്റ് വരുന്നു, മാരിയോ 2016 ഒരാൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തു എന്ന് പറയും. നിങ്ങളത് ക്ലിക്ക് ചെയ്യുന്നു, ആ game ഓപ്പൺ ചെയ്ത് നോക്കുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഗെയിമിന് നിങ്ങൾ പെർമിഷൻ കൊടുക്കുകയാണ് നിങ്ങളുടെ Facebook അക്കൗണ്ട് യൂസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ Facebook ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്കെല്ലാം ഈ game റിക്വസ്റ്റ് അയക്കും, ഈ game ട്രൈ ചെയ്യൂ എന്ന് പറയും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ബാക്കിയുള്ള ഗെയിമുകളൊക്കെ ഒരു പ്രാവശ്യമാണ് റിക്വസ്റ്റ് വിടുക, ഒരേ ഒരു പ്രാവശ്യം. പക്ഷേ ഈ ഗെയിം പല പല പ്രാവശ്യമാണ് റിക്വസ്റ്റ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർക്ക് ഇത് ഭയങ്കര ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളാദ്യം നിങ്ങളുടെ ഫോണിൽ Facebook ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിൽ കാണുന്ന മെനു ബാറിൽ ചെന്നിട്ട് Facebook ഇൻ്റെ സെറ്റിങ്സ് എടുക്കുക. ഇപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ അക്കൗണ്ട് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അക്കൗണ്ട് സെറ്റിങ്സ് എടുക്കുക. അത് കഴിയുമ്പോൾ അതിനകത്ത് നോട്ടിഫിക്കേഷൻസ് അടുത്ത ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക. അതിൽ notification ഫ്രം ആപ്സ് എന്ന് പറഞ്ഞ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ Facebook അക്കൗണ്ടിൽ നിങ്ങൾ ഏതൊക്കെ ആപ്പുകൾക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം ലിസ്റ്റ് അവിടെ ഓപ്പണായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനകത്തൊന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ ഈ Supermario 2016 എന്ന് പറഞ്ഞ game കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം disable ചെയ്യുക. ഇത് വളരെയധികം റിക്വസ്റ്റ്, ഇഷ്ടം പോലെ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം disable ചെയ്യുക. എന്നിട്ട് ഇതിപ്പോൾ നിങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻസ് ജസ്റ്റ് ഓഫ് ആക്കിയിട്ടു. ഇനി നേരെ ബാക്ക് പോയിട്ട്, അതായത് അക്കൗണ്ട് സെറ്റിങ്സിലേക്ക് വന്നിട്ട് അതിൻ്റെ താഴെ തന്നെ ഇപ്പോൾ നോട്ടിഫിക്കേഷൻസ് എടുത്ത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ ആപ്സ് എന്ന് വേറൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ആപ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പ്ലാറ്റ്ഫോം ഓൺ എന്ന് കിടപ്പുണ്ടായിരിക്കും. അത് നിങ്ങൾ നോ കൊടുക്കുക. ഇനി ആര് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് Facebook അക്കൗണ്ടിൽ വരില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. പിന്നെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇതുപോലുള്ള നിരവധി ടിപ്സുകൾ നിങ്ങൾക്കെന്നും ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ അൺബോക്സിങ്ങും റിവ്യൂസും അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ മലയാളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മലയാളത്തിലൊരു കമ്മ്യൂണിറ്റി നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണം. എല്ലാവരും വരിക, ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you.